Hello guys, welcome back. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല മഴയാണ്, നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള കൊത്ത് ചപ്പാത്തി ഉണ്ടാക്കാം. വെറും 3 മിനിറ്റിൽ നമുക്ക് ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരു പാത്രം എടുക്കാം. അതിലേക്കൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം സവാളയും അതേപോലെ തന്നെ നമ്മുടെ പച്ചമുളകും കൂടി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടിക്കിട്ടാനായിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ സവാള വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. സവാള വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ക്യാരറ്റും അതേപോലെ തന്നെ ക്യാബേജും തക്കാളി ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ക്യാബേജും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ തക്കാളി എന്തായാലും ഇടണം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇത് ഈ വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് എന്താ പറയുക ഹെൽത്തി ആയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് നമ്മുടെ വെജിറ്റബിളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം. അത് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം ഏതൊക്കെ മസാലകളാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന്. അത് നിങ്ങളുടെ ഒരു കൈക്കണക്കിന് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഞാൻ എത്രയാണെന്നൊന്നും പറയുന്നില്ല, ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് കറക്റ്റ് അളവ് എത്രയാണെന്ന് അറിയില്ല. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സായി നല്ല രീതിക്ക് മസാലയും അതേപോലെ തന്നെ വെജിറ്റബിളൊക്കെ ഒന്നായി വരുമ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ആ സെയിം പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 മുട്ട പൊട്ടിക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. ആ സെയിം പാത്രത്തിലിട്ട് തന്നെ ചിക്കി എടുക്കണം കേട്ടോ ഗൈസ്. അങ്ങനെ നല്ല രീതിക്ക് ചിക്കി വരുമ്പോൾ നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയും അതേപോലെ തന്നെ മുട്ട ചിക്കിയതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാം. ഞാനിവിടെ പാക്കറ്റ് ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്, ഹാഫ് കുക്ക്ഡ്. അപ്പോൾ അതൊരു 3-4-5 എണ്ണം അങ്ങോട്ട് എടുക്കുന്നുണ്ട്, കാരണം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ ഈ ഒരു ചപ്പാത്തി ഇതുപോലെ റോൾ ചെയ്തതിന് ശേഷം കത്രിക യൂസ് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്യുക, ഒരു ന്യൂഡിൽസ് പോലെ ഉണ്ടാകും. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ മസാലയും ചപ്പാത്തിയും കൂടി ഒന്നായി വരണം. ആ മസാലയും കാര്യങ്ങളൊക്കെ ആ ചപ്പാത്തിയിൽ നല്ല രീതിക്ക് പിടിക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇത് കുറേ വട്ടം ഉണ്ടാക്കി ട്രൈ ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ഇതെൻ്റെ ഓൺ റെസിപ്പിയാണ്. അപ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതാണ് അവസ്ഥ. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഗൈസ്. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ചിക്കനൊക്കെ ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് വെജായിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനോ ബീഫോ എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്യാം. അങ്ങനെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ. കഴിച്ച് കഴിഞ്ഞപ്പോൾ കിടിലൻ ടേസ്റ്റാണ്. പുറത്താണെങ്കിൽ നല്ല മഴയും ഈ ചൂട് സാധനവും കിടിലനായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ ഗൈസ്. കിടിലൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്, അതിലത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.